മക്കളെ, അമ്മ വന്നു.
ഇപ്പോൾ നിങ്ങളിവിടെ കണ്ട ഈ വീഡിയോ ക്ലിപ്പ് BB പ്രേക്ഷകർ ഒരുപാട് പേർ ആഗ്രഹിച്ചിരുന്നൊരു കാഴ്ചയാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത് ഫാമിലി റൗണ്ടാണ്. ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലിയാണ് ആദ്യം വന്നത്. ഇന്ന് ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്നത് സായിയുടെയും അപ്സരയുടെയും ഫാമിലിയാണ്. ഈ ഫാമിലിയൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നു കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ചില നർമ്മങ്ങളും നല്ല നല്ല മുഹൂർത്തങ്ങളും ഒന്നിച്ചുള്ള ടാസ്ക്, ഭക്ഷണം കഴിക്കുക, വട്ടം കൂടിയിരുന്ന് സംസാരിക്കുക, അങ്ങനെ നിരവധി നല്ല നിമിഷങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നുണ്ട്. ഇത്തരം കാഴ്ചകളോട് പ്രേക്ഷകർ നല്ല രീതിയിൽ ഇമോഷണലി കണക്റ്റ് ആവുന്നുമുണ്ട്. പ്രത്യേകിച്ച് ഈ മലയാളികൾ എന്നൊക്കെ പറയുന്നവർ കുടുംബ ബന്ധങ്ങളിൽ വളരെയധികം സെൻറ്റിമെൻറ്റ്സ് കണ്ടെത്തുന്നവരാണ്. ഈ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു കാഴ്ച ലൈവിലൂടെ കാണുന്നത്. ബിഗ് ബോസ് ഹൗസിലെ ഒരു കണ്ടസ്റ്റൻ്റ് ആണല്ലോ abhisheksreekumar. ഈ അഭിഷേക് ശ്രീകുമാറിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്കെല്ലാവർക്കും അറിയാം. അഭിഷേക് ശ്രീകുമാറിന് അമ്മയില്ല. abhisheksreekumar തൻ്റെ ലൈഫ് സ്റ്റോറിയിൽ അത് പറയുന്നുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ അഭിഷേക് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, എനിക്ക് അമ്മയില്ല എന്നുള്ള വീക്ക് പോയിന്റ് കൊണ്ട് നിങ്ങൾ ആരും എന്നോട് ഒരിക്കലും സെൻറ്റിമെൻറ്റ്സ് കാണിക്കരുത്. സഹമത്സരാർത്ഥികളുടെയോ പ്രേക്ഷകരുടെയോ ഒന്നും സെൻറ്റിമെൻറ്റ്സ് അയാൾ ആഗ്രഹിക്കുന്നില്ലായിരുന്നു. മാത്രമല്ല ആ പേരിൽ ഒരാൾ പോലും എനിക്ക് വോട്ട് തരരുതെന്നും കൂടെ അഭിഷേക് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് അയാൾക്ക് അയാളുടെ അമ്മയോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്നാണ്. അത് സംസാരിക്കുമ്പോൾ ആ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതുമാണ്. ഈ ഫാമിലി റൗണ്ടിൽ പല കണ്ടസ്റ്റൻറ്റുകളുടെ വീട്ടിൽ നിന്ന് അവരുടെ അമ്മമാർ വരുമ്പോൾ ഈ abhisheksreekumar ഓടി ചെല്ലാറുണ്ട്, അവരുടെ അരികിൽ ചെന്ന് നിൽക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, അവരോട് വളരെ അടുത്ത് ഇടപഴകാറുമുണ്ട്. അപ്പോൾ അയാളുടെ മനസ്സിൽ എന്തുമാത്രം വേദനയാണ് ഉണ്ടാവുക. തനിക്കും ഒരു അമ്മയുണ്ടായിരുന്നെങ്കിൽ തന്നെയും ഈ ബിഗ് ബോസ് ഹൗസിൽ കാണാനായിട്ട് വരുമായിരുന്നു അയാൾ എത്ര വട്ടം ആലോചിച്ചിട്ടുണ്ടാവും. ഈ സമയത്താണ് നമ്മുടെ ചില പ്രേക്ഷകരുടെ കമൻറ്റുകൾ കാണുന്നത്. അഭിഷേക് ശ്രീകുമാറിന് ഇത്തരം മുഹൂർത്തങ്ങൾ കാണുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്തുമാത്രം വേദനയാണ് ഉണ്ടാവുക എന്നുള്ള വൈകാരിക നിമിഷങ്ങൾ പങ്കുവച്ച നിരവധി കമൻറ്റുകൾ ഞാൻ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയൊക്കെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ കണ്ടസ്റ്റൻറ്റിൻ്റെ അമ്മമാർ വരുമ്പോൾ ഈ അഭിഷേകിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്നിട്ട് അഭിഷേകിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് അവൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തിട്ട് മോനെ ഞാൻ നിൻ്റെ അമ്മയാടാന്ന് പറയുന്നൊരു കാഴ്ച കാണാൻ വേണ്ടി ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആഗ്രഹിച്ച ഒരു കാഴ്ചയാണ് നമ്മുടെ കൺമുമ്പിലേക്ക് വന്നത്. അത് ചെയ്തത് അപ്സരയുടെ അമ്മയാണ്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഈ അപ്സരയുടെ ഹസ്ബൻഡും അമ്മയും ഒക്കെ ഈ BB6-ൻ്റെ ലൈവുകളൊക്കെ കാണാറുള്ളവരാണ്. ഒരുപക്ഷേ ഈ കണ്ടസ്റ്റൻറ്റുകളുടെയൊക്കെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടുകൾ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഇവർ അഭിഷേകിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ ആൽബിയുടെ സഹായവും അമ്മയ്ക്കുണ്ടാവും. അതുകൊണ്ടാണ് വീഡിയോയിൽ ഇങ്ങനൊരു നിമിഷം നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് ഈ അമ്മ അകത്തേക്ക് കയറി വരുമ്പോൾ കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഓടി വരുന്നു, അവരെല്ലാം കെട്ടിപ്പിടിക്കുന്നു. പക്ഷേ അമ്മ അതിനിടയ്ക്കൂടെ അഭിഷേകിനെയാണ് ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം അഭിഷേകിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചിട്ട് അഭിഷേകിനോട് പറയുന്നു, മോനെ ഞാൻ നിൻ്റെ അമ്മയാണെന്ന്. ആ ഒരു വീഡിയോ ക്ലിപ്പാണ് ഞാൻ നമ്മുടെ വീഡിയോയുടെ മുമ്പ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സീസണിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു കണ്ടസ്റ്റൻ്റായിരുന്നു അഭിഷേക്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എൻട്രിയിൽ അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാരണം പിന്നീട് കുറേ കാലം മിണ്ടാതിരിക്കേണ്ടി വന്നു. യെല്ലോ കാർഡൊക്കെ ലഭിച്ചിട്ട് ഒന്ന് ഡൗൺ ആയിപ്പോയി. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ കളിച്ച് കയറി വരുന്നുണ്ട്. ടാസ്കുകളിലൊക്കെ നല്ല പെർഫോമൻസ് നടത്തുന്നുണ്ട്. ഗ്രൂപ്പ് ഡിസ്കഷനിലൊക്കെ നല്ല സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. നല്ല തഗ്ഗുകളും തമാശകളും പാട്ടുകളും ഒക്കെ ആയിട്ട് നല്ല ആക്റ്റീവായിട്ട് തന്നെ ഈ അഭിഷേക് മുന്നോട്ട് കയറി വരുന്നുണ്ട്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ ഒരല്പം കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടോപ്പ് 5-ലെത്താൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് abhisheksreekumar. പ്രേക്ഷകരെ, നിങ്ങൾക്കും ഇങ്ങനൊരു അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.